പറിച്ചതെന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ മുതലയൊക്കെ ഉണ്ട്. അപ്പം മുതലയൊക്കെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ നമുക്കതിൽ മുറിവില്
ആ, അത് തന്നെ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ അണിമ, ഇത് അശ്വതി. നമ്മളിന്ന് വന്നിരിക്കുന്നത് എവിടെയാണ് ചേച്ചി?
നമ്മൾ നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണ് വന്നേക്കുന്നത്.
അപ്പോൾ അടിപൊളി വ്യൂസ് ആണ് ഇവിടെ നമുക്കുള്ളത്. ഒത്തിരി വിശേഷങ്ങൾ നമ്മളെ കാത്തിരിപ്പുണ്ട്.
നമ്മളെ ജിമ്മിന്റെ വൺ ഡേ ട്രിപ്പാണിന്ന്.
അതെ, ഇത് എനിക്കൊന്ന് സെക്കൻഡ് ആണെന്ന് തോന്നുന്നല്ലേ?
രണ്ടാമത്തെ ട്രിപ്പാണിത്.
അപ്പൊ നമുക്ക് എന്തായാലും നമ്മളോടൊപ്പം അടിച്ചു പൊളിക്കാനായിട്ട് 25ഓളം ആൾക്കാരുണ്ട്. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ആണ് അവരെല്ലാം. വിശേഷങ്ങളൊക്കെ വഴിയേ വരും. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക്
പോകാം.
നഗരത്തിലെ തിരക്കിൽ നിന്നൊക്കെ മാറി പ്രകൃതിയിലേക്കുള്ള ഒരു ചെറിയൊരു യാത്രയായിരുന്നു ഞങ്ങളുടെ നെയ്യാർ ട്രിപ്പ്. ഇരുവശങ്ങളിലും പച്ചപ്പും തണുത്ത കാറ്റും കൂട്ടുകാരുടെ ചിരിയും ഒക്കെ ആയിട്ട് യാത്രയുടെ വൈബ് തന്നെ നമുക്ക് വേറെയായിരുന്നു. ഇപ്പം നമ്മൾ പോയത് ബോട്ടിങ്ങിനാണ്. ബോട്ടിങ്ങിന് ഇറങ്ങുമ്പോൾ മുതിർന്നവരായിരുന്നു കൂടുതലെങ്കിലും എല്ലാവർക്കും കുട്ടികളെ പോലെ ആവേശമായിരുന്നു. എല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ഇതിൽ പലരും മുമ്പ് ബോട്ടിങ്ങിന് പോയിട്ടുള്ളവരൊക്കെ ആയിരുന്നു. എന്നാലും നമ്മുടെ ജിമ്മിൽ നിന്നുള്ള യാത്രയാകുമ്പോൾ ഈ ഫ്രണ്ട്സുമായിട്ടുള്ളൊരു ഫസ്റ്റ് യാത്രയായിരുന്നു. അപ്പം അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റും സന്തോഷമൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ബോട്ടിങ്ങിനാണ് പോയത്. ബോട്ടിൽ കയറിയിടാൻ ഞങ്ങളെല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടു. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു, ബോട്ടിലുള്ള ഗൈഡും ഉണ്ടായിരുന്നു. അതുപോലെ ഞങ്ങളൊരു ഹോം സ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊരു ഗൈഡ് ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. ഇങ്ങനെ പഴയ സിനിമ ഗാനങ്ങളൊക്കെ ആസ്വദിച്ച് നെയ്യാറിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പോകുന്ന വഴിക്ക് കണ്ണെത്താത്ത ദൂരത്ത് ആകാശം തൊട്ടു നിൽക്കുന്ന അഗസ്ത്യർ മലയും അതുപോലെ കുരിശുമലയും ഒക്കെ ഞങ്ങൾക്ക് ഗൈഡ് കാണിച്ചു തന്നായിരുന്നു. അതൊക്കെ മഞ്ഞ് മൂടി നിൽക്കുന്നത് കാണാൻ, ദൂരെ നിന്ന് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. അതുപോലെ ഇങ്ങനെ ഒരുപാട് ദേശാടന കിളികളെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ രണ്ട് സൈഡിലായിട്ട് ഉള്ള മൃഗങ്ങളെ, മ്ലാവും അതേപോലെ മൃഗങ്ങളെയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ ഗൈഡ് കാണിച്ചു തന്നു.
അങ്ങനെ കുറച്ച് നേരത്തെ ബോട്ട് യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഒരു ഐലൻഡ് പോലത്തെ സ്ഥലത്തിറങ്ങി. അവിടെ ഞങ്ങൾ മാൻ deer park, crocodile deer park കാണാനാണ് ഞങ്ങൾ പോയത്.
ഭക്ഷണം ബീഫും കായലിലെ മത്സ്യമാണ്. ഇതിന് നാക്കില്ല, ഭക്ഷണം വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. ഇത് കരയിലും വെള്ളത്തിലും കൂടെയാണ് ജീവിക്കുന്നത്. പ്രസവിക്കുന്നതല്ല, മുട്ടയിടുന്നത്. ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം. ജനുവരി ഫെബ്രുവരി മാസമാണ് ഇത് മുട്ടയിടുന്നത്. ഓരോ ടേണിലും 30ഓളം മുട്ടയിടും. കുഞ്ഞുങ്ങൾ വരാൻ 90 ദിവസം വേണം. ഇത് കരയിൽ കയറി കുഴിയെടുത്ത് കുഴിക്കകത്ത് മുട്ടയിട്ട് ഇതിന്റെ കുഞ്ഞുങ്ങൾ വിരിയാൻ 90 ദിവസം കൊണ്ട് കുഞ്ഞുങ്ങൾ വിരിയും. കൂടുതലായിട്ട് ഈ കുഞ്ഞുങ്ങൾ ആൺ ക്രോക്കഡൈൽ ഭക്ഷിക്കാറുണ്ട്. ബാലൻസ് മാത്രമാണ് വളർത്താൻ കിട്ടും. ഈ ടിക്കറ്റ് ഇൻക്ലൂഡാണ്. അവിടെ ഒരു പാർക്ക് കൂടെ ഉണ്ട്. ഇൻഫർമേഷൻ സെന്ററിന്റെ മേളിലായിട്ട് ഒരു പാർക്ക് കൂടെ ഉണ്ട്. ആ പാർക്കിൽ ഒരു 10-15ഓളം വലിയ ക്രോക്കഡൈൽ, ചെറിയ കുഞ്ഞുങ്ങൾ, ഒരു വലിയ പൈത്തൻ. ഈ ടിക്കറ്റ് ഇൻക്ലൂഡാണ്. ഇനി ഒരു ഡിയർ പാർക്ക് ഉണ്ട്. ഒരു 200 മീറ്റർ ട്രക്കിംഗ് ആണ്. ഓക്കെ.
അവിടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. ചേച്ചി വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിനുശേഷം ഞങ്ങൾ അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ആ ഗൈഡ് തന്നെയാണ് ഞങ്ങളെ എല്ലായിടത്തും കൊണ്ടുപോയത്. അപ്പൊ ഞങ്ങൾ ഗൈഡിന് പിന്നാലെ നടന്നു. ചുറ്റും കാണുന്ന ഓരോ കാഴ്ചയും വളരെ മനോഹരമായിരുന്നു. ഒരുപാട് ചെടികളും നിറച്ച് പച്ചപ്പ് നിറഞ്ഞിട്ടൊരു സ്ഥലമായിരുന്നു. ഒരുപാട് വൃക്ഷങ്ങളുണ്ട്. നമ്മുടെ ഓരോ നക്ഷത്രത്തിനുള്ള വൃക്ഷങ്ങളും അതുപോലെ ഔഷധ ചെടികളും ഒക്കെ ഞങ്ങൾ കണ്ടു.
അപ്പൊ ഇതാണ് മുറിവ് മൂടിപ്പച്ച, മുറിവ് മൂടിപ്പച്ച. അപ്പൊ നമ്മളിത് ജസ്റ്റ് 2-3 ഇല പറിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ മുതലേക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മുതലേക്ക് നമ്മൾ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിങ്ങനെ പുരട്ടി കൊടുക്കാം.
പിന്നെ ഞങ്ങൾ പോയത് മാനിനെ കാണാനൊക്കെ ആയിട്ടാണ്. ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ഗൈഡും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അത് ഞങ്ങൾ ഫുഡൊക്കെ ബുക്ക് ചെയ്തിരുന്നത് നെയ്യാർ ഹെറിറ്റേജ് ഇൻ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടിയിലായിരുന്നു. അപ്പൊ അവിടെ നിന്ന് വന്ന ഗൈഡാണ് ഞങ്ങൾക്ക് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആളും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഇതുപോലെ ഫോറസ്റ്റിലൂടെയൊക്കെയുള്ളൊരു യാത്ര അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നമ്മുടെ ലൈഫിലൂടെ തിരിച്ചു പോയതുപോലെ, മുമ്പ് പോയിട്ടുള്ള പല സ്ഥലങ്ങളിലൊക്കെ തിരിച്ചു പോയതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. കാട്ടിലൂടെയുള്ള യാത്ര ഭയങ്കര രസമായിരുന്നു. പലതരം കിളികളുടെ സൗണ്ട് കേൾക്കാം. അതുപോലെ വലിയ വലിയ മരങ്ങള്, നല്ല വലിയ മുള, അതുപോലത്തെ ഒരുപാട് മരങ്ങൾ കാണാമായിരുന്നു. പച്ചപ്പ് നിറഞ്ഞൊരു തണുപ്പുള്ള അന്തരീക്ഷം. തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര ചൂടൊന്നുമില്ല, എന്നാൽ വെയിലുണ്ട്, അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു. നമ്മൾ ഓരോ കാഴ്ചയും ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിപ്പോ ഞങ്ങൾ പോയത് മാനിനെ കാണാനാണ്. ഡിയർ പാർക്കിലാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾക്ക് അവിടെ മാനിനെ കാണാൻ പറ്റി. അവിടെ ഒരു 240-ൽ പരം മാനുകളുണ്ടെന്നാണ് അവിടുത്തെ ഗൈഡൊക്കെ പറഞ്ഞു തന്നത്. അപ്പൊ മാനിനെയൊക്കെ ഞങ്ങൾ കണ്ടു. എല്ലാവരും മാനിനെ കണ്ട് സന്തോഷത്തിൽ ഫോട്ടോസ് എടുക്കുകയും അതേപോലെ എല്ലാവരും അവിടെ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ മാനിനെയൊക്കെ കണ്ട ശേഷം തിരിച്ച് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്കാണ് പോയത്. ക്രൊക്കഡൈൽ പാർക്കിലേക്കാണ് അടുത്ത് പോകുന്നത് ഞങ്ങൾ.
അങ്ങനെ ഞങ്ങൾ കുറച്ചു ദൂരം നടന്നൊരു എൻട്രൻസ് ആകാറാകുമ്പോൾ അവിടെ ചുണ്ണാമ്പ് വള്ളി എന്നൊരു വലിയൊരു മരം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിൽ കയറിയതുപോലെ ഊഞ്ഞാലാടാനൊക്കെ പറ്റും. നല്ല ബലമുള്ള ഒരു മരമാണോ എന്ന് എനിക്കറിയില്ല. ഒരു നല്ല ഒരു വള്ളിച്ചെടിയാണ്, പക്ഷെ അത് നല്ല ബലമായിരുന്നു. ഞങ്ങൾ അതിലൊക്കെ കയറി ഊഞ്ഞാലാടി ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് ഞങ്ങൾ ബോട്ടിൽ കയറി ഞങ്ങൾ പോയി തിരിച്ചു പോവുകയാണ്. അതിനുശേഷം ഞങ്ങൾ മ്ലാവിനെ കണ്ടു. ഗൈഡ് ഞങ്ങൾക്ക് ഓരോന്ന് കാണുന്ന മൃഗങ്ങളെയും ഗൈഡാണ് കൂടുതലും കാണുന്നത്. പുള്ളി ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കാണിച്ചു തരും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മ്ലാവിൻ്റെ കൂട്ടം ഉണ്ടായിരുന്നു, ഒരു 5-6 എണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെയൊക്കെ ഞങ്ങൾ കണ്ടു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി. അങ്ങനെ ബോട്ടിങ് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തത് പോയത് ക്രൊക്കഡൈൽ പാർക്കിലേക്കാണ്. അവിടെ വിസിറ്റ് ചെയ്യാനൊക്കെ എഴുതിയിട്ടുണ്ട്. അവിടെ നല്ല വീണ്ടും വിസിറ്റ് ചെയ്യാൻ തോന്നുന്ന ഒരു സ്ഥലം തന്നെയാണ്. നല്ലൊരു ട്രിപ്പായിരുന്നു ആ ബോട്ടിംഗ് ഒക്കെ. ഓക്കെ, അടുത്ത് ഞങ്ങൾ അവിടുന്ന് കുറച്ച് മുകളിലോട്ടാണ്. അടുത്ത് ഞങ്ങൾ പോകുന്നത് ക്രൊക്കഡൈൽ പാർക്കിലേക്കാണ്. ആ പോകുന്ന വഴിക്ക് നല്ല പാർക്കും ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ കൂട്ടുകായിട്ട് ഒരുപാട് ജീവികളൊക്കെ ഉണ്ട്. ആദ്യം നമ്മൾ കണ്ടതുപോലത്തെ ഒരു മീനിനെയാണ്. അവരിതുപോലൊരു ബേസിനിലാക്കി വെച്ചേക്കുമായിരുന്നു. വലിയ വലിയ സൈസുള്ളൊരു മീനായിരുന്നു. മീനിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, അതിൽ പേരൊന്നും കണ്ടില്ല. അപ്പോൾ അതിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു കൂടുതൽ പെരുമ്പാമ്പിനെ കണ്ടായിരുന്നു. പെരുമ്പാമ്പിൻ്റെ ആ സൈഡിൽ തന്നെ ഒരു കോഴി ഉണ്ടായിരുന്നു. അതിൻ്റെ ഫുഡായിട്ട് വേണ്ടി അവർ കൂട്ടിലിട്ടേക്കുന്നതാണ്. അത് വീഡിയോയിൽ കിട്ടിയില്ല. പിന്നെ അതുപോലെ ഒരുപാട് ക്രൊക്കഡൈൽ മുതലൊക്കെ കണ്ടിട്ട് ഞങ്ങൾ
ആ നിന്നെ കണക്കല്ലേടാ അപ്പുറത്തെടുത്താ കൂടി. എനിക്ക് തോന്നുന്നു ഇത് മുട്ട വിരിഞ്ഞ് വന്നതാണ് ഇപ്പോൾ തോന്നുന്നത്.
അതിനുശേഷം ഞങ്ങൾ തിരിച്ച് പോയി. തിരിച്ച് ഞങ്ങൾ വന്ന നെയ്യാർ ഹെറിറ്റേജിൽ നിന്നുള്ള ഞങ്ങളുടെ പ്രോപ്പർട്ടിയിലോട്ടാണ് തിരിച്ചു പോയത്. അവിടെയാണ് ഞങ്ങളുടെ ലഞ്ചും ബാക്കി കാര്യങ്ങളൊക്കെ അവിടെയാണ്. അപ്പോൾ അതെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. പിന്നെ കാളിപ്പാറ ട്രക്കിംഗ് ഉണ്ട്. അപ്പോൾ അടുത്ത പാട്ടെല്ലാവരും കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.